ഒറ്റ പേരേ ഉള്ളൂ, സ്റ്റീറ്റോട്ടിക് ലിവർ ഡിസീസ്. സ്റ്റീറ്റോട്ടിക് എന്ന് പറഞ്ഞാൽ ലിവറിൽ കൊഴുപ്പടിയുന്ന കരൾ രോഗം. സ്റ്റീറ്റോട്ടിക് ലിവർ ഡിസീസിൽ പല തരങ്ങളുണ്ട്. ഒന്ന്, മദ്യപാനം മാത്രമുണ്ടുള്ള സിറോസിസ്. ഇപ്പം നല്ല മെലിഞ്ഞിരിക്കുന്ന വ്യക്തിയെ ദിവസേന മദ്യപിക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ കരളിൽ കൊഴുപ്പടിയുന്നു. കരളിൽ കൊഴുപ്പടിഞ്ഞ് തന്നെയാണ് മദ്യപാനിയും സിറോസിസിലേക്ക് പ്രോഗ്രസ് ചെയ്യുന്നത്. അപ്പോൾ മദ്യപാനം കൊണ്ടുണ്ടാകുന്ന സ്റ്റിയറ്റോസിസ് ഒരു തരം. രണ്ടാമത്തത് മദ്യപാനം തീരെ ഇല്ലാത്ത, എന്നാൽ അമിതവണ്ണം, രക്തത്തിൽ പഞ്ചസാര, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള മറ്റ് രോഗങ്ങൾ കാരണം കൊഴുപ്പടിയുന്ന Steatotic liver disease, metabolic syndrome associated steatotic liver disease എന്ന MASLD.
കൊഴുപ്പടി.
എന്നാൽ ഇത് രണ്ടിനിടയിൽ പുതിയൊരു ഗ്രൂപ്പും കൂടെ ഇപ്പോൾ പുതിയ നാമധേയത്തിൽ വന്നിട്ടുണ്ട്. അതാണ് മെറ്റാൽഡ് എന്ന് നമ്മൾ പറയും. അതായത് അവർക്ക് മദ്യപാനവും ഉണ്ട്, അമിതവണ്ണവും ഷുഗറും കൊളസ്ട്രോളും. അപ്പോൾ സാധാരണ നമ്മൾ മുന്നേ പറഞ്ഞുകൊണ്ടിരുന്ന നോൺ ആൽക്കഹോളിക്കിൻ്റെ ക്രൈറ്റീരിയ ഉണ്ട്, എന്നാൽ മദ്യപാനമുണ്ട്, രണ്ടും കൂടെ ചേർന്നുള്ളൊരു ഗ്രൂപ്പ് മെറ്റാൽഡ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പും ഉണ്ട്. So steatotic liver disease alcohol related, MASLD related, MetALD, അങ്ങനെ മൂന്ന് ഗ്രൂപ്പായിട്ട് തരംതിരിച്ചു.